നമസ്കാരം. En el vestuario del Barça preferían al Madrid de rival en la final. അപ്പോൾ അതാ സംഭവം, മനസ്സിലായില്ലേ? അതായത് റയൽ മാഡ്രിഡിനെ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനലിൽ കിട്ടാൻ Barcelona താരങ്ങൾ ആഗ്രഹിച്ചിരുന്നു. യെസ്, അവനെ കിട്ടണം, അവനെ കിട്ടണം ഫൈനലിൽ എന്ന് പറയല്ലേ, നാലാളുടെ മുന്നിൽ അവനെ കിട്ടണം എന്ന് പറയില്ലേ, അതുപോലെ അവർ ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്നത് കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോയാണ്. മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ലേഖനമാണിത്. നമ്മൾ പറഞ്ഞ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലേ, Barcelona യുടെ ഡ്രസ്സിംഗ് റൂമിൽ അവർ പ്രിഫർ ചെയ്തത് റയൽ മാഡ്രിഡിനെ ഫൈനലിൽ ഓപ്പണൻ്റായി കിട്ടണമെന്നാണ്. ക്ലിയർ ആണല്ലോ? റയൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോറ്റ് ഫൈനലിൽ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് മുട്ടാൻ ബാഴ്സ താരങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഫൈനലിൽ റയലിനെ തന്നെ കിട്ടണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിൻ്റെ കാരണം പറഞ്ഞ ഇപ്പോഴത്തെ റിവൽറി അതതിൻ്റെ മൂർധന്യതയിലാണ്, നമുക്കറിയാം. കൂടാതെ കഴിഞ്ഞ El Clasico മത്സരം സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരം, കളി ജയിച്ചത് റയലാണ്. Lamine Yamal കളിക്ക് മുമ്പ് ഏതോ മാധ്യമത്തിന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ റയലിനെ എന്തോ പറഞ്ഞു എന്നുള്ള വലിയ വിവാദമായിരുന്നല്ലോ. കളി കഴിഞ്ഞിട്ട് യമാലിന് നേരെ റയൽ താരങ്ങളൊക്കെ തിരിഞ്ഞതൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പക വീട്ടണം എന്നാഗ്രഹിക്കുന്നുണ്ട് ബാഴ്സ താരങ്ങളെന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ഈ ലേഖനത്തിൻ്റെ രത്ന ചുരുക്കം. അപ്പോൾ നമ്മൾ വിശദമായിട്ട് ലേഖനത്തിലേക്ക് പോയാൽ അവരിത് എടുത്തു പറഞ്ഞതാണ്. The desire for revenge after the 2-1 defeat in the Bernabeu in Laliga weighs heavily. അതാ കാര്യം, ആ 2-1 തോറ്റതിന് പരിഹാരം ചെയ്യണം, അതിന് പക വീട്ടണം. അതാണ് ബാഴ്സ താരങ്ങൾ മനസ്സിലാക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പം ജോയൻ പാക്കി എഴുതിയിട്ടുള്ള ഈ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, MD, അതായത് Mundo Deportivo has learned that within the club, particularly locker റൂമിൽ മെജോറിറ്റി ആളുകളും പ്രിഫർ ചെയ്തത് റയൽ മാഡ്രിഡിനെ ഫൈനലിൽ ഓപ്പണൻ്റായി കിട്ടാനാണ്, അത്ലറ്റിക്കോ മാഡ്രിഡിനെ അല്ല, റയലിനെ കിട്ടാൻ തന്നെയാണ്. അതിൽ ബാഴ്സ ബോർഡിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഡൈവേഴ്സിറ്റി ഓഫ് ഒപ്പീനിയൻ സ്വാഭാവികമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ താരങ്ങൾക്കും ഈ ഒരു താല്പര്യമുണ്ട്. കാരണം Real Madrid താരങ്ങളോട് അവർക്ക് മുട്ടണം, ഈ ഒരവസ്ഥയിൽ അവരെ പരാജയപ്പെടുത്തണം, എന്നിട്ട് ആ കിരീടം ഉയർത്തണം. ക്ലിയർലി ഈ റിവൽറി വലിയ ഗ്രേറ്ററായ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഹൻസി Flick ഇൻ്റെ പ്ലെയേഴ്സ് ഓർക്കുന്നു ആ 2-1 പരാജയം എൽ ക്ലാസിക്കോയിൽ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്നത്. അത് ഒരു പീരീഡ് ഓഫ് ഇൻകൺസിസ്റ്റൻസി അവരുടെ ടീമിന് സീസണിൻ്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നപ്പോൾ സംഭവിച്ചതാണ്.
ആ സമയത്ത് അവർക്ക് പല താരങ്ങളെയും മിസ്സായിരുന്നു. സിഗ്നിഫിക്കൻ്റ് ആബ്സെൻസ് ആ കളിയിലുണ്ടായിരുന്നു. അതായത് ജോൻ ഗാർഷ്യ ഇല്ല, Raphinha ഇല്ല, Lamine Yamal പുബാൽജിയ കാരണം സൈഡ് ലൈൻഡ് ആയിരുന്നു. അങ്ങനെ അദ്ദേഹം മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം മാത്രമായിരുന്നു ആ ഒരു കളി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ അവിടെ ഉള്ള സമയത്താണ് അന്ന് ആ കളി കളിച്ചതെങ്കിൽ ഇന്നിപ്പോൾ താരങ്ങളൊക്കെ പൂർണ്ണ സജ്ജരാണ്. ഇപ്പം കിട്ടണം, ഇപ്പം കിട്ടണം റയലിനെ കളിക്കളത്തിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം പോലെ തന്നെ ഫൈനൽ ഇതാ നടക്കാൻ പോവുകയാണ്. ഇനി 2-1-ന്റെ പക വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ ഹൻസി Flick ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ Mbappe യെ ഭയക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്ന മറുപടിയുണ്ട്, കഴിഞ്ഞ 1.5 കൊല്ലത്തിന് ഇടയിൽ എത്ര El Clasico ഞങ്ങൾ തോറ്റു എന്ന്. ഒറ്റ കളിയേ തോറ്റിട്ടുള്ളൂ. ആ ഒന്നിന് ഇപ്പോൾ ഇത്ര പകയുണ്ടാ? അങ്ങനെയെങ്കിൽ റയൽ കഴിഞ്ഞ കൊല്ലം ഫൈനലിൽ മാത്രം 2 തവണ തോറ്റു, കളിച്ച എല്ലാ El Clasico വും തോറ്റിട്ടുണ്ട്. അവരുടെ പക എത്രമാത്രം ആയിരിക്കും? ആരുടെ പകയാണ് വലുതെന്നും ആരാണത് വീട്ടാൻ പോകുന്നതെന്നും ഒക്കെ ഇന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ബാഴ്സ താരങ്ങൾ ആഗ്രഹിച്ചത് റയലിനെ ഫൈനലിൽ കിട്ടാനാണ്. അത് തന്നെ കിട്ടിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.